പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ പതിമൂന്ന് ശനി. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. അവൻ സർവത്തിനും മുൻപേയുള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. ഒരു കെട്ടിടത്തിന്റെ അടിത്തറ പൊളിഞ്ഞാൽ അത് നിമിഷങ്ങൾക്കകം ഇടിഞ്ഞു വീഴും. ഒരു സംഗീതവാദ്യത്തിൽ താളം തെറ്റിയാൽ മുഴുവൻ സംഗീതവും കുഴഞ്ഞു പോകും. ജീവിതത്തിലും അതുപോലെ കേന്ദ്രം തെറ്റിയാൽ എല്ലാം ചിതറിപ്പോകും. പക്ഷേ കേൾക്കുക, ക്രിസ്തു കേന്ദ്രമാകുമ്പോൾ ജീവിതം ചിതറുകയല്ല, ചിറക് വിരിക്കും. ഇതാണ് നാം വായിച്ചു കേട്ടതായ വേദഭാഗം നമ്മോട് പറയുന്നത്. അവൻ സകലത്തിലും ആധാരമായിരിക്കും. അതിനർത്ഥം നമ്മുടെ ലോകം, ശ്വാസം, സമയം, ഭാവി, ജീവിതം എല്ലാം അവനാൽ നിലനിൽക്കുന്നവയാണ്. ഈ വചനം മൂന്ന് മഹത്തായ സത്യങ്ങളിലേക്ക് നയിക്കുന്നു. അവൻ എല്ലാത്തിനും മുൻപ് ഉള്ളവനാണ്, അവനിലാണ് എല്ലാം, അവൻ തന്നെയാണ് നിലനിൽപ്പ്. ഒന്നാമതായി വേദഭാഗം പറയുന്നു, അവൻ എല്ലാത്തിനും മുൻപ് ഉള്ളവനാണ്. ദൈവത്തിൻ്റെ പരമാധികാരം ഇവിടെ കുറിക്കുകയാണ്. ലോകം സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് അവനുണ്ടായിരുന്നു. കാലത്തിന് മുൻപും ഇടങ്ങൾക്കും നിയമങ്ങൾക്ക് മുൻപും ദൈവമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രശ്നത്തിന് മുൻപും നമ്മുടെ കഷ്ടതയ്ക്ക് മുൻപും നമ്മുടെ കണ്ണുനീരിന് മുൻപും ദൈവമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നാം ഏത് സാഹചര്യത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്, അതിന് മുൻപായി ദൈവം അവിടെ ഉണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വഴിയും പരിഹാരവും കരുതലും അവിടുത്തെ കയ്യിൽ ഉണ്ട് എന്നാണ്. വീണ്ടും വേദഭാഗം നമ്മോട് പറയുന്നു, അവനിൽ എല്ലാം നിലനിൽക്കുന്നു. ജീവിതത്തിൻ്റെ യഥാർത്ഥ തൂണ് ദൈവമാണ്. നിലനിൽക്കുന്നു എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം താങ്ങി നിർത്തുന്നു, കൂട്ടിപ്പിടിപ്പിക്കുന്നു, തകരാതെ സംരക്ഷിക്കുന്നു എന്നതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കുടുംബം ദൈവത്താൽ നിലനിൽക്കുന്നു. നമ്മുടെ ആരോഗ്യം അവൻ്റെ കൃപയിൽ നിലനിൽക്കുന്നു. നമ്മുടെ സേവനവും പ്രവർത്തനങ്ങളും എല്ലാം അവൻ്റെ ശക്തിയിൽ നിലനിൽക്കുന്നു. നമ്മുടെ ഹൃദയവും മനസ്സും അവൻ്റെ സമാധാനത്തിൽ നിലനിൽക്കുന്നു.
മനുഷ്യൻ പിടിച്ചാൽ എല്ലാം പൊടിയും, പക്ഷെ ദൈവം പിടിച്ചാൽ ഒന്നും പൊടിയുകയില്ല. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാനം ദൈവമാണ്. വീണ്ടും വേദഭാഗം ഓർമ്മിപ്പിക്കുന്നു, അവൻ എല്ലാത്തിൻ്റെയും കേന്ദ്രമാണ്. ഇത് നമ്മെ സമർപ്പണത്തിൻ്റെ അനുഭവത്തിലേക്ക് വിളിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം യേശുവിനെ ചുറ്റിപ്പറ്റി തിരിഞ്ഞു തുടങ്ങുമ്പോൾ ജീവിതം പ്രതിസന്ധിയിൽ നിന്ന് ക്രമത്തിലേക്ക്, ഭയത്തിൽ നിന്ന് സമാധാനത്തിലേക്ക്, അടച്ചിടലിൽ നിന്ന് പുതുക്കത്തിലേക്ക്, പരാജയത്തിൽ നിന്ന് പുനർജനനത്തിലേക്ക് മാറി തുടങ്ങുന്നു. ക്രിസ്തു കേന്ദ്രമാകുമ്പോൾ നമ്മിൽ പിരിഞ്ഞിരുന്നതെല്ലാം ഒന്നായിട്ട് ചേരുകയാണ്. അതുകൊണ്ട് ഈ വേ വാദവാക്യം നമുക്ക് നൽകുന്ന സന്ദേശം, ജീവിതത്തിന്റെ കേന്ദ്രം നമ്മുടെ ഈഗോ അല്ല, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയായി തീരണം. ജീവിതം ഭാരപ്പെടുത്തുന്നുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ഓർക്കുക, നമ്മെ താങ്ങുന്നത് നമ്മുടെ ശക്തിയല്ല, അവൻ്റെ കയ്യാണ്. നമ്മെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ജ്ഞാനമല്ല, സകലത്തിലുമുപരി നിലകൊള്ളുന്ന ക്രിസ്തുവാണ്. നമുക്ക് മുൻപും നമ്മുടെ ഉള്ളിലും നമ്മുടെ പിന്നിലും എല്ലാം ക്രിസ്തുവാണ് എന്ന ബോധ്യം നമ്മെ നയിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുന്ന് എല്ലാത്തിനും മുൻപാ മുൻപായി ഉണ്ടായിരുന്നവനും ഞങ്ങളുടെ ജീവിതത്തെ എങ്ങും എന്നും താങ്ങുന്നവനുമാകുന്നുവല്ലോ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം അവിടുന്നായി തീരണമേ. ഞങ്ങളുടെ ആശങ്കകളും കുഴപ്പങ്ങളും ഭയങ്ങളുമെല്ലാം നിന്റെ കയ്യിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, എല്ലാ ദിവസവും ഞങ്ങളെ നയിച്ച് നിന്നിൽ നിലനിൽക്കുന്ന വിശ്വാസികളായി ഞങ്ങളെ മാറ്റണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.